സ്കൂളിൽ Zumba നൃത്തവുമായി മുന്നോട്ടു പോകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി v sivankutty. സ്കൂളിൽ നടത്തുന്നത് ലഘു വ്യായാമമാണ്. അതിൽ കുട്ടികൾ നിർബന്ധമായും പങ്കെടുക്കണമെന്നും രക്ഷിതാക്കൾക്ക് ചോയ്സ് ഇല്ലെന്നും ശിവൻകുട്ടി പറഞ്ഞു. കോൺട്രാക്ട് റൂൾസ് പ്രകാരം വകുപ്പ് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ അധ്യാപകന് ബാധ്യതയുണ്ട്. ആരും അല്പവസ്ത്രം ധരിക്കാൻ പറഞ്ഞിട്ടില്ലെന്നും കുട്ടികൾ യൂണിഫോമിലാണ് Zumba ഡാൻസ് ചെയ്യുന്നതെന്നും ശിവൻകുട്ടി പറഞ്ഞു. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഹിജാബ് അടക്കമുള്ള വസ്ത്രധാരണ രീതിക്കെതിരെ പ്രതിഷേധങ്ങളുണ്ടായപ്പോൾ പുരോഗമന പ്രസ്ഥാനങ്ങൾ ഉന്നതമായ ജനാധിപത്യ സാംസ്കാരിക നിലപാടാണ് സ്വീകരിച്ചതെന്ന് ശിവൻകുട്ടി പറഞ്ഞു. ഇവിടെ ചില പ്രസ്ഥാനങ്ങൾ ഭൂരിപക്ഷ തീവ്രവാദത്തിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇത് ആടിനെ പട്ടിയാക്കുന്നതിന് തുല്യമാണ്. കേരളം പോലെ ഒരുമയോടെ ജീവിക്കുന്ന സമൂഹത്തിൽ ഇത്തരത്തിൽ നിലപാടുകൾ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് ഉത്തേജനം നൽകൂവെന്നും മന്ത്രി പറഞ്ഞു. കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നത് കുട്ടികളിൽ മാനസികവും ശാരീരികവുമായ ഉന്മേഷവും ആരോഗ്യവും പോസിറ്റീവ് ചിന്തയും പകർത്താൻ സഹായിക്കും. ഇത് അവരുടെ പഠനത്തെയും വ്യക്തിത്വ വികാസത്തെയും ബാധിക്കും. സംസ്ഥാനത്തെ 90% സർക്കാർ വിദ്യാലയങ്ങളിൽ Zumba അടക്കമുള്ള കായിക ഇനങ്ങളുടെ റിഹേഴ്സൽ നടക്കുകയാണ്. ഇത്തരം കായിക ഇനങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ആരോഗ്യ കായിക നിർബന്ധ പാഠ്യവിഷയമായി ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും ശിവൻകുട്ടി പറഞ്ഞു. സർക്കാരിന്റെ ഈ തീരുമാനത്തിൽ പിന്തുണയറിയിച്ച് യൂത്ത് കോൺഗ്രസും രംഗത്തെത്തിയിട്ടുണ്ട്. Zumba നൃത്തത്തിൽ വിവാദത്തിന്റെ ആവശ്യമില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പറഞ്ഞു. ഇത് ജീവിതശൈലീ രോഗങ്ങൾ വർദ്ധിക്കുന്ന കാലമാണ്. ആരോഗ്യ സംരക്ഷണത്തിനുള്ള ഇത്തരം ശ്രമങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. സൂംബയ്ക്ക് യൂത്ത് കോൺഗ്രസ് പിന്തുണ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. Zumba നൃത്തത്തെ പിന്തുണച്ച് KSUവും രംഗത്തെത്തി. സദുദ്ദേശപരമായ നിർദ്ദേശമാണ് സർക്കാർ നടത്തിയതെന്ന് മുഹമ്മദ് ഷമ്മാസ് പറഞ്ഞു. ആരെയും അടിച്ചേൽപ്പിക്കുമെന്ന് കരുതുന്നില്ല. നല്ല ആശയങ്ങളെ ഉൾക്കൊള്ളണം എന്ന് തന്നെയാണ് പൊതുവെയുള്ള അഭിപ്രായം. മറിച്ചൊരഭിപ്രായമില്ല. ആവശ്യമായ ചർച്ച നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Zumba സ്കൂളിൽ കൊണ്ടുവരുന്നതിന് പിന്നിൽ ഗൂഢാലോചന എന്നാണ് MSF പറയുന്നത്. ലഹരിവിരുദ്ധ ക്യാമ്പയിനുമായി ബന്ധപ്പെടുത്തിയാണ് Zumba സ്കൂളിലേക്ക് കൊണ്ടുവരുന്നത്. സ്കൂളുകളിൽ ഇതുപോലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. Zumba ഡാൻസ് കൊണ്ടുവരുന്നതിന് എന്തെങ്കിലും പഠനം നടത്തിയിട്ടുണ്ടോ എന്നും MSF സംസ്ഥാന പ്രസിഡന്റ് PK Nawaz ചോദിച്ചു.